മാരാർക്ക് പി ആർ ഉണ്ടായിരുന്നോ?
അതാ ഞാൻ പറഞ്ഞത്.
ആ.
പിന്നെ എനിക്ക് kerala ത്തിലെ ജനങ്ങളെല്ലാം പി ആർ അല്ല, നിങ്ങളെല്ലാം നമ്മുടെ പി ആർ അല്ലേ.
അത് സ്ഥിരം നമ്പർ. അതല്ലാതെ പി ആർ ഉണ്ടായിരുന്നോ ആക്ച്വലി?
പി ആർ ഈസി. എൻ്റെ സുഹൃത്തുക്കൾ എനിക്ക് അനുകൂലമായിട്ട് ഈ അവർ ഞാനകത്ത് പോകുന്ന സമയത്ത് എനിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവരത് കട്ട് ചെയ്തെടുക്കും, അവരത് പ്രചരിപ്പിക്കും, അവരത് പ്രൊമോട്ട് ചെയ്യും.
ഉം. ഓക്കെ. ആ. പ്രൊമോട്ട് ചെയ്യും. ഉം. ഉം.
എന്നെ ആദ്യത്തെ ആഴ്ചയിൽ പുറത്താക്കാനല്ലേ ഒരു വലിയ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബിഗ് ബോസിൽ എന്നെ പോലെ എൻട്രി ചെയ്തിട്ടുള്ള ഒരു മത്സരാർത്ഥി ഉണ്ടാകത്തില്ല. എന്ന് വെച്ചാൽ biggboss ഷോയ്ക്കെതിരെ വളരെ മോശമായി സംസാരിക്കുകയും ബിഗ് ബോസിലെ ഏറ്റവും ഹീറോ ആയിട്ടുള്ള റോബിനെ പോലെ ഒരാളെടുത്ത് പരസ്യമായി വെല്ലുവിളി നടത്തുകയും ഇപ്പം ഷോയ്ക്കുള്ളിൽ ഇപ്പം ഞാൻ ഇനി പോയി എന്ത് കാണിച്ചു തരാം എന്നൊക്കെ ഞാൻ പോകുന്നതിന് മുൻപ് റോബിൻ്റെ പേര് വെച്ച് സംസാരിക്കുക.
ഉം. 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 ഉം.
അപ്പം ഒരു വലിയ ഫാൻ ബേസുള്ള ഒരാളെ വെല്ലുവിളിക്കുന്നു, ഷോയെ തന്നെ പരിഹസിക്കുന്നു, പുറത്ത് പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ പലരുമായിട്ടുണ്ടാവുന്നു, സിനിമാ റിവ്യൂവുമായി ബന്ധപ്പെട്ട് യൂട്യൂബേഴ്സുമായിട്ട് വലിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നു.
ഉം. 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 ഉം.
അത്രയും നെഗറ്റീവിൽ നിന്ന് നാല് ശതമാനം പേരുടെ പോലും പിന്തുണയില്ലാതെ അകത്ത് ഞാൻ പോയിട്ട് എൻ്റെ സുഹൃത്തുക്കളെന്നല്ല ദൈവം തമ്പുരാൻ ചിലപ്പം പി ആർ ചെയ്താലും ഞാൻ ജയിക്കണമെന്നില്ല, അകത്ത് ഞാനൊന്നും ചെയ്തില്ലെങ്കിൽ.
ഉം.
പതിയെ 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 എന്നെ എതിർത്തവർ എന്നെ സ്വീകരിക്കാൻ ഒരു കാരണമുണ്ടായി. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, എപ്പോഴും ജയിക്കാനും ആൾക്കാർ ഇഷ്ടപ്പെടാനും ഒരു കാരണമുണ്ടാവും.
ഉം.
ഇപ്പോഴും ആൾക്കാരെന്നെ എതിർക്കുന്നുണ്ട്. ഈസി ഇവരെന്നെ എതിർക്കുന്നത് അവർക്ക് ഇഷ്ടമല്ലാത്ത വിഷയങ്ങളിൽ ഞാൻ അഭിപ്രായം പറയുന്നതുകൊണ്ടാണ്.
അതെ.
അല്ലാതെ വ്യക്തിപരമായിട്ട് ഒരാളും ഒരിക്കലും എന്നെ എതിർക്കത്തൊന്നുമില്ല.
ആശയപരമായിട്ടുള്ള പരം. ഉം.
അവർക്ക് ഞാനെന്ന് പറയുന്ന മനുഷ്യനെ അറിയാം.
ഉം.
എന്നെ ഒരു ഇടതുപക്ഷക്കാരനെ എതിർക്കുന്നത് ഞാൻ അവൻ്റെ പാർട്ടിയെ പറ്റി സംസാരിക്കുന്നുണ്ടും അവന് ഇഷ്ടപ്പെട്ടൊരു നേതാക്കന്മാരെ പറ്റി സംസാരിക്കുന്നുണ്ടുമാണ്.
ഉം.
ഈ സീസണിൽ കുറച്ച് പേർ എന്നെ എതിർക്കുന്നത് അവരിഷ്ടപ്പെടുന്ന അനീഷിനെ ഞാൻ സപ്പോർട്ട് ചെയ്തില്ലല്ലോ എന്നൊരു വിഷമത്തിലാണ്.
ഉം.
അതൊരാഴ്ച കഴിയുമ്പോൾ അങ്ങ് മറക്കും.